മുണ്ടുപാലത്ത് വീട്ടിൽ കയറി രണ്ടുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. വീടിന്റെ തൊട്ട അയൽവാസിയായ ഷാനൂപ്, ഇയാളുടെ സുഹൃത്തായ രാഹുൽ, റിഷാദ് എന്നിവരെയാണ് പന്തീരങ്കാവ് പോലീസും സ്പെഷ്യൽ സ്ക്വാഡും പിടികൂടിയത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയായിരുന്നു ആക്രമണം നടന്നത്.
പെരുമണ്ണ മുണ്ടുപാലത്ത് ഇന്ന് പുലർച്ചെ വീട്ടിൽ കയറി രണ്ടുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേരെയാണ് പന്തീരങ്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുണ്ടുപാലം മാർച്ചാൽ വളയംപറമ്പിൽ ഷാനൂബ്, ഇയാളുടെ സുഹൃത്തുക്കളായ വള്ളിക്കുന്ന് സ്വദേശികളായ രാഹുൽ, റിഷാദ് എന്നിവരെയാണ് പോലീസും സ്പെഷ്യൽ സ്ക്വാഡും പിടികൂടിയത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഷാനൂബ് പരിക്കേറ്റ അബൂബക്കർ കോയയുടെയും ഷാഫിറിന്റെയും തൊട്ട അയൽവാസികളാണ്. സഹോദരിയെ ശല്യപ്പെടുത്തിയത് ഷാഫിറാണെന്ന സംശയത്തിലാണ് ഷാഫിറിനെ നേരിട്ട് കാണുക പോലും ചെയ്യാത്ത പ്രതികൾ വെട്ടിയതെന്ന് പോലീസ് പറയുന്നു. ആക്രമണത്തിന് ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു. പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിൽ കോഴിക്കോട് മാങ്കാവിന് സമീപത്തുനിന്നാണ് മൂവരെയും പിടികൂടിയത്. പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. ആക്രമണത്തിൽ പരിക്കേറ്റ അബൂബക്കർ കോയയും ഷഫീറും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തി. പുലർച്ചെ രണ്ടരയോടെ വീടിന്റെ ജനൽച്ചില്ലുകൾ അടിച്ചു തകർത്ത ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ രണ്ടുപേരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബുള്ളറ്റിൽ പോകുന്ന ആളാണോ എന്ന് ചോദിച്ചാണ് ഇരുവരെയും ആക്രമിച്ചത്. News bureau, Mavoor.